ചെന്നപാടെ കണ്ണെത്തിപ്പെട്ടത് ദേ ഇവിടേക്കാണ്. പതിവിൽ നിന്നും വിപരീതമായി ഒരു കലാരൂപത്തിനു വേണ്ടിയുള്ള ചമയങ്ങൾ നടക്കുകയാണിവിടെ. ചായപൂശലിലും വേഷവിധാനത്തിലും അവതരണ ശൈലിയിലും ഒരു കലാരൂപത്തെ പ്രതിഫലിപ്പിക്കാൻ ഈ കലാകാരന്മാരൊക്കെ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടാവും. ഹലോ കൂട്ടുകാരേ, ഇന്ന് നമ്മുടെ മണ്ഡലച്ചിറപ്പ് മഹോത്സവങ്ങളൊക്കെ സമാപിക്കുന്ന ദിവസമാണ്. 41-ാമത്തെ ദിവസം. വൈകിട്ടൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാ. കണ്ടാൽ നമുക്ക് ഏറെ ഇഷ്ടപ്പെടുന്നതും ഒരു പോസിറ്റീവ് എനർജി തരുന്നതുമായ ഒരു വ്യത്യസ്തമായ അമ്പലം. കേരളത്തിലെ പടിഞ്ഞാറോട്ട് ദർശനമുള്ളതും കാട്ടാളരൂപിയായ പ്രതിഷ്ഠയോടുകൂടിയുമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കമുകുംചേരി ശ്രീ തിരുവിളങ്ങാനപ്പൻ ക്ഷേത്രം. പുനലൂരിനും പത്തനാപുരത്തിനും മധ്യേ പ്രശസ്ത സിനിമാ താരം അനുശ്രീയുടെ വീടിനു സമീപത്തായി ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ചെന്നു കയറിയപാടെ നമുക്ക് ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നായിരുന്നു ഒരു നൃത്തരൂപത്തിനു വേണ്ടിയുള്ള വേദി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. രാമനാട്ടം എന്ന നൃത്തരൂപമാണ് അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്നാ പിന്നെ തൊഴുതിറങ്ങിയ ശേഷം ഇതും കണ്ടിട്ടേ പോക്കുള്ളൂ എന്നങ്ങ് തീരുമാനിച്ചു. വരും കാലങ്ങളിൽ അന്യം നിന്നു പോകുന്ന ഈ കലാരൂപങ്ങളൊക്കെ വല്ലപ്പോഴും ഒന്ന് കണ്ടിരിക്കണ്ടേ? sreeramakadha പ്രമേയമാക്കിയ ഒരു നൃത്തരൂപമാണ് രാമനാട്ടം. ഇതിഹാസമായ രാമായണത്തിൻ്റെ കഥയെ അടിസ്ഥാനമാക്കിയുള്ളതാണിത്. ഒരിക്കൽ കൊട്ടാരക്കരയിലെ കേരളവർമ്മ തൻ്റെ കൃഷ്ണനാട്ടം കലാകാരന്മാർക്കായി മാനവേദനോട് തൻ്റെ കൊട്ടാരത്തിലേക്ക് അഭ്യർത്ഥിച്ചതാണ് രാമനാട്ടം സൃഷ്ടിക്കപ്പെടാൻ കാരണം. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് മാത്രമേ ഇത് അവതരിപ്പിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് മാനവേദന് തൻ്റെ അപേക്ഷ നിരസിക്കുകയും തെക്കൻ കേരളത്തിലെ ജനങ്ങൾക്ക് നാടകത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള കഴിവില്ലെന്ന് പറഞ്ഞ് രാജാവിനെ അപമാനിക്കുകയും ചെയ്തു. രാജാവിന് അത്യധികം അപമാനം തോന്നി. അപ്പോൾ തന്നെ ആട്ടക്കഥ ശൈലിയിൽ രാമനാട്ടം എഴുതി. സംഭാഷണങ്ങളും സംഗീതവും ഇതിൽ ഉൾപ്പെടുന്നു. കൃഷ്ണനാട്ടത്തോടുള്ള എതിർപ്പാണ് രാമനാട്ടം എന്ന് പേരിട്ടത്. രാജാവും അദ്ദേഹത്തിൻ്റെ പടയാളികളും ചേർന്നാണിത് നിർവഹിച്ചത്. മണിപ്രവാളം ശൈലിയിൽ രചിക്കപ്പെട്ട രാമനാട്ടം 8 വാല്യങ്ങൾ ഉൾക്കൊള്ളുന്നതാകുന്നു. പുത്രകാമേഷ്ടി, സീതാസ്വയംവരം, വിച്ഛിന്നാഭിഷേകം, ഖരവധം, ബാലിവധം, തോരണയുദ്ധം, സേതുബന്ധനം, യുദ്ധം എന്നിവയാണ് നാടകത്തിലെ 8 വാല്യങ്ങൾ. ഇത് പൂർണ്ണമായി നടപ്പിലാക്കാൻ 8 ദിവസം ആവശ്യമാണ്. ഈ എഴുത്തുരീതിയിൽ മലയാളവും സംസ്കൃതവും ഉപയോഗിക്കുന്നു. ഈ നൃത്തം നാടകം പോലെയാണ് അവതരിപ്പിക്കുന്നത്. കലാകാരന്മാർക്ക് എങ്ങനെ അവതരിപ്പിക്കണമെന്ന് പ്രത്യേക പരിശീലനം നൽകും. വേഷവിധാനങ്ങൾ, സംഗീതം തുടങ്ങിയവയ്ക്ക് കഥകളിയുമായി സാമ്യമുണ്ട്.